Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കമ്മലുണ്ടാക്കണ വീഡിയോ ഒന്നുമല്ല, സ്ഥിരം കമ്മലാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയാലോ എന്ന് വിചാരിച്ചു. ഇത് ക്ലിപ്പാണ്, അലിഗേറ്റർ ക്ലിപ്പൊക്കെ നമുക്കിതുപോലെ വാങ്ങാൻ കിട്ടും. ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു ക്ലിപ്പിലാണ് ചെയ്ത് നോക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്ത് നോക്കുന്നത്. അതിന്റേതായിട്ടുള്ള ചെറിയ ഒരു അപാകതകളൊക്കെ ഉണ്ടാവും ഇതിൽ. ഇതിന്റെ ആ മുഴച്ച് നിൽക്കുന്ന ആ ഭാഗം കുറച്ചൊന്ന് കൂടി ഒന്ന് കട്ട് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് വൃത്തികേടായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ക്ലിപ്പ് പഴയതാവുമ്പോൾ ഇങ്ങനത്തെയാണ് കിട്ടിയത്. ഇതുപോലെ തന്നെ നല്ല ക്ലിപ്പുകൾ നമുക്ക് മീഷോയിലും ഫ്ലിപ്കാർട്ട്, അമസോൺ ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുണ്ടാവും. എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ്. ഞാൻ കുന്തൻ സ്റ്റോണിന്റെ കളറായിട്ടുള്ള കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പല രീതിയിലും ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് ആയതുകൊണ്ട് അതിന്റെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഇതിൽ. ഫസ്റ്റ് ഞാൻ ചെയ്ത് നോക്കുകയാണ് ചെയ്തത് എങ്ങനെ ഉണ്ടാവും. ഇനി ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. ഇനി അടുത്ത വീഡിയോസൊക്കെ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിന്റെ വേറെ മോഡൽസൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ട് നോക്കാം. ഇതിപ്പോൾ ഞാൻ പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, വീട്ട് നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ വീട്ടിൽ, അതിന് വേണ്ടിയിട്ടാണ്. പുറത്ത് കൊടുക്കാനാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്ലിപ്പൊക്കെ വാങ്ങിയിട്ട് ആണ് നമ്മൾ ഇത് പുറത്ത് കൊടുക്കേണ്ടത്, അപ്പോഴേ വൃത്തി ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ കുറച്ചൊരു വൃത്തിക്ക് കുറവുണ്ട്, അതെനിക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.